അലർജി മൂലം ബുദ്ധിമുട്ടുന്ന ഏതൊരാളും അറിഞ്ഞിരിക്കേണ്ട ഒന്നാണ് അലർജി സ്കിൻ പ്രിക് ടെസ്റ്റ് അഥവാ സ്കിൻ പ്രിക് ടെസ്റ്റ്. നമ്മുടെ ശരീരത്തിന് ഏതൊക്കെ വസ്തുക്കളോടാണ് അലർജി ഉള്ളത് എന്ന് തിരിച്ചറിയാൻ പറ്റുന്ന ഒരു ടെസ്റ്റാണിത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് നമ്മുടെ ഹോസ്പിറ്റലിൽ യാതൊരുവിധ വേദനയോ പാർശ്വഫലങ്ങളോ ഇല്ലാതെ ചെയ്യാൻ പറ്റുന്ന ഒരു ടെസ്റ്റാണിത്. പൊതുവായി നമ്മൾ കാണുന്ന അലർജി ഉണ്ടാക്കുന്ന വസ്തുക്കളായ വീട്ടിലെ പൊടി, അതിലുള്ള ചെറിയ ചെറിയ ചെള്ളുകൾ, പൂമ്പൊടികൾ, അതുപോലെ പാറ്റ, ഈച്ച മുതലായ പ്രാണികൾ, വളർത്തുമൃഗങ്ങളുടെ രോമങ്ങൾ, വിവിധതരം ഭക്ഷ്യവസ്തുക്കൾ എന്നിവയോടുള്ള അലർജിയാണ് നമ്മൾ ഈ ടെസ്റ്റിൽ നോക്കുന്നത്. എങ്ങനെയാണ് നമ്മൾ ഈ അലർജി ടെസ്റ്റ് ചെയ്യുന്നത്? ഞാൻ മേലിൽ സൂചിപ്പിച്ച അലർജി ഉണ്ടാക്കുന്ന വസ്തുക്കളുടെ നാച്ചുറലായിട്ടുള്ള എക്സ്ട്രാക്ട് അഥവാ സത്ത് നമുക്കിന്ന് ലഭ്യമാണ്. അത് നമ്മുടെ തൊലിപ്പുറത്ത് കുത്തിവെച്ച് നമ്മുടെ സ്കിൻ റിയാക്ഷൻ അളന്നിട്ടാണ് നമ്മൾ ഈ ടെസ്റ്റ് തിരിച്ചറിയുന്നത്. 20 മുതൽ 30 മിനിറ്റ് കൊണ്ട് ടെസ്റ്റ് റിപ്പോർട്ട് ലഭിക്കുന്ന ഈ ടെസ്റ്റ് നമുക്ക് കൊച്ചു കുട്ടികൾ പോലും, അതായത് 5 മുതൽ 6 വയസ്സിന് മുകളിലുള്ള കൊച്ചു കുട്ടികൾ പോലും ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. എല്ലാവർക്കും ഉള്ളൊരു ചോദ്യമാണ്, എന്തിനാണ് നമ്മൾ ഈ ടെസ്റ്റ് ചെയ്യുന്നത്? ഈ ടെസ്റ്റ് ചെയ്യുന്ന വഴി എന്താണ് നമുക്ക് ഉപയോഗം? ഈ ടെസ്റ്റ് ചെയ്യുന്ന വഴി ഏതൊക്കെയാണ് അലർജികൾ നമുക്ക് തിരിച്ചറിയാനും അതൊക്കെ നമുക്ക് ഒഴിവാക്കാനും അതിൽ നിന്ന് വിട്ടു നിൽക്കാനും നമുക്ക് സാധിക്കും. അതാണ് നമ്മുടെ അലർജിക് റൈനൈറ്റിസിൻ്റെ ട്രീറ്റ്മെൻറ്റ് ആദ്യ പടി. പിന്നെ ഇതിൻ്റെ തുടർ ചികിത്സയായ അലർജൻ ഇമ്മ്യൂണോതെറാപ്പിക്കും ഈ ടെസ്റ്റ് വളരെയധികം ഉപകാരപ്രദമാണ്. ഇനി ഈ ടെസ്റ്റ് ചെയ്യുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ടെസ്റ്റ് ചെയ്യുന്നതിന് ഒരാഴ്ച മുമ്പെങ്കിലും നമ്മൾ അലർജിക്കെതിരായിട്ടുള്ള എല്ലാ മരുന്നുകളും നിർത്തിവെക്കേണ്ടതാണ്. എന്നാലേ നമുക്ക് ടെസ്റ്റ് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ.